മുട്ടയച്ചാറാണ് ഇപ്പൊ ഈ സ്പൂൺ ഇട്ട് വെച്ചിരിക്കുന്നത്.
ആ, മുട്ടയച്ചാറാണ്.
ഒന്ന് ഒന്ന് കാണട്ടെ ഒന്ന്.
ആ, മുട്ടയച്ചാറാണ്. മുട്ടയച്ചാർ നമുക്ക് ദോശയൊക്കെ കഴിക്കാനൊക്കെ വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ഈ മുട്ടയച്ചാർ മതി.
ആ ഓ.
സാറൊന്ന് സാമ്പിൾ നോക്കിക്കേ. മുട്ടയച്ചാറിന് അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പാറത്തോട്ടില് മേഴ്സി ജോൺ കിഴക്കേക്കരയുടെ അരികിലാണ്. Mercy Foods Parathodu pickles and snacks. എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
ഇപ്പം നമ്മളെന്ന് പറയുകയാണെങ്കിൽ എല്ലാ ഐറ്റങ്ങളും തന്നെ, അച്ചാർ എല്ലാ ഐറ്റങ്ങളും തന്നെയുണ്ട്. ഓലക്കൊടിയനുണ്ട്, കാരമീനുണ്ട്. ഇപ്പം പ്രധാനമായിട്ട് ഇപ്പം മുട്ടയച്ചാറ്, അതിനൊരു ആ മുട്ട അതൊന്നും ആരും ഇല്ലാത്ത സാധനമല്ലേ, അപ്പം അതിഷ്ടം പോലെ ഓർഡർ വരുന്നുണ്ട്.
മുട്ട.
അതൊക്കെ ഒരു വർഷമായാലും കേടാവില്ല മുട്ടയച്ചാറ്. മുട്ട ആ ഏത് മുട്ട വേണമെങ്കിലും ഇടാം.
അതെന്ത് മുട്ട എന്ത് മുട്ടയാ? ആ, കോഴിമുട്ട, കാടമുട്ട.
ആ, കോഴിമുട്ട, താറാമുട്ട, കാടമുട്ട, ഏത് മുട്ട വേണമെങ്കിലും ഇടാം.
ആ, അത് ശരി.
ആ, മുട്ട നമ്മൾ മഞ്ഞ എടുക്കില്ല, അല്ലാത്ത മാത്രമേ എടുക്കുകയുള്ളൂ.
ആ ആ വെള്ള.
ആ, വെള്ളം മാത്രമേ എടുക്കുകയുള്ളൂ.
അത് ശരി. എന്നിട്ട് പുഴുങ്ങിയിട്ടാ?
ആ, പുഴുങ്ങിയിട്ട്.
അത് ശരി. അപ്പൊ അച്ചാറുകളുടെ ഒരു ശ്രേണി തന്നെ കുറേ ഉണ്ടല്ലേ?
ആ, കുറേ ഉണ്ട്.
ഇപ്പൊ ഉണ്ടോ?
പിന്നെ റോസപ്പൂ, മുരിങ്ങയില, അങ്ങനെ ഈ ഒരു ഒരു മാസത്തിനകം ഞാൻ എൺപത്തഞ്ച് അച്ചാറുകൾ ഉണ്ടാക്കിയായിരുന്നു.
ഉം. ഇത് കുടുംബ കുടുംബ കുടുംബശ്രീയുടെ സപ്പോ സപ്പോർട്ടുണ്ട് കുടുംബ.
എല്ലാം വെറൈറ്റി സാധനങ്ങൾ. ആ, കുടുംബശ്രീയുടെ സപ്പോർട്ടുണ്ട്.
അപ്പൊ ഇത് ആ ആ
സിന്ധുവാണ് ഇതിന്റെ മെയിൻ ആള്. ആർ സി നമ്മുടെ സിന്ധുവാണ് ഇതിന്റെ മെയിൻ ആള്. ഈ ലോകം ഇപ്പം ആ അതെ അതെ M B C Sindhu Thomas.
എം ബി സി ആണല്ലേ സിന്ധു? അത് ശരി, Sindhu Thomas. ആ, അപ്പൊ കുടുംബശ്രീ റീബിൽഡ് കേരള എല്ലാം മേഴ്സിയുടെ സംരംഭത്തിന് പിന്നിലുണ്ട്. നമുക്ക് എന്തായാലും അച്ചാറുകളൊന്ന് കാണാം. അപ്പൊ ഇതാണ് അച്ച- വ്യത്യസ്തങ്ങളായിട്ടുള്ള അച്ചാറുകൾ. എത്ര അച്ചാറുകൾ ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്?
സ്റ്റോക്ക് ഇപ്പൊ നമുക്ക് ആറ് കൂട്ടമുണ്ട്.
ആ
പിന്നെ ഉപ്പിലിട്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഓരോരുത്തർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്.
ആ
ഉപ്പിലിട്ട ഐറ്റങ്ങൾ നമ്മൾ അറുപത്തഞ്ച് കൂട്ടം ഉണ്ടാക്കിയായിരുന്നു.
ഓ, അപ്പൊ ഇപ്പൊ ഈ ഇരിക്കുന്നതെല്ലാം എന്തല്ല?
ആ, ഇപ്പൊ ഇരിക്കുന്നുള്ളൂ. ഇനിയിപ്പോ ഈ ആഴ്ച എല്ലാം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങും.
ഇതെല്ലാം എന്താ അച്ചാറുകളാ?
ഇത് കേരമീന്, ഇത് ഓലക്കൊടിയന്, അത് മുട്ടയച്ചാറ്. മുട്ടയച്ചാറിന് ഇഷ്ടം പോലെ ഓർഡറാണ് വരുന്നത്.
ആ
മുട്ടയച്ചാറ് ഇന്നലെ ഇപ്പൊ കുറെ അയച്ചു. ഇനിയിപ്പോ നാളെ കൊറിയറിന് അയക്കാൻ വേണ്ടി തിങ്കളാഴ്ച.
ആ എത്ര ഈ അച്ചാറുകളൊക്കെ എത്ര നാളെ കേടുകൂടാതിരിക്കും?
അപ്പൊ കുറെ എടുത്തു. ഇത് ഒരു വർഷം ഒന്നര വർഷമൊക്കെ ഇരിക്കും.
മീനുവാ ഉം.
എല്ലാം നല്ലെണ്ണയ്ക്കകത്ത്. മീനല്ല, എല്ലാ ഐറ്റങ്ങളും, ക്യാരറ്റ്, ബീട്രൂട്ട്, മാങ്ങ, വെളുത്തുള്ളി.
എല്ലാ ഐറ്റങ്ങളും. ആ, എന്താ ഈ റോസ് കളറിൽ കാണുന്നു?
റോസ് കളറിൽ കാണുന്നത് അത് അമ്പിളി നാരങ്ങ, ആ
കൊമ്പിൾ നാരങ്ങ. ഇപ്പുറത്ത് മുളക്.
മുളക്, അത് മറ്റേത് പേരയ്ക്ക ഉപ്പിലിട്ടത്.
ആ ആ ഏത് ഇത് പേരയ്ക്കുണ്ട്, ആപ്പിളുണ്ട്.
ആ, പേരയ്ക്ക ഉപ്പിലിട്ടതുണ്ട്, ആപ്പിളുണ്ട്.
ആ, ഈ മുട്ടയച്ചാറാണ് ഇപ്പൊ ഈ സ്പൂൺ ഇട്ട് വെച്ചിരിക്കുന്നത്.
ആ, മുട്ടയച്ചാറാണ്.
ഒന്ന് ഒന്ന് കാണട്ടെ ഒന്ന്.
ആ, മുട്ടയച്ചാറാണ്. മുട്ടയച്ചാർ നമുക്ക് ദോശയൊക്കെ കഴിക്കാനൊക്കെ വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ഈ മുട്ടയച്ചാർ മതി.
ആ ഓ.
സാറൊന്ന് സാമ്പിൾ നോക്കിക്കേ. മുട്ടയച്ചാറിന് അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്.
പ്രത്യേകിച്ച് വിദേശത്തുള്ളവര് നാട്ടിൽ വരുമ്പം ഓരോരുത്തർ അറിഞ്ഞു കേട്ട് വരുന്നുണ്ട്. ഓർഡറുകൾ ഇഷ്ടം പോലെ. മിനിഞ്ഞാന്ന് ഒരു പിന്നെ കേരളത്തിൽ വന്നപ്പം ഒരു സാറ് സാറ് വന്ന അഞ്ച് കിലോയ്ക്ക് പറഞ്ഞിട്ടുണ്ട് മുട്ടയച്ചാറ്. നാളെ വെറൈറ്റി ആയിട്ട് പിന്നെ ഒരു പന്ത്രണ്ട് കൂട്ടം അച്ചാറ് വിദേശത്തേക്ക് വിടുന്നുണ്ട്. പിന്നെ ഇന്നലെ എൻ്റെ മീഡിയ വണ്ണിലെ തൊടുപുഴക്കാർ വന്ന് എൻ്റെ വാർത്താ ചാനൽ കണ്ടിട്ട് കുവൈറ്റിൽ നിന്ന് ഒരു സാറ്, അങ്കിളെന്നാണ് അതിനെ എല്ലാവരും വിളിക്കുന്നത്, അതിൻ്റെ ചേച്ചി ആ അങ്കിളും കൂടെ കൂടി എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് എനിക്ക് ഇന്നലെ പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് വന്നു.
എന്തോ അച്ചാറിന് വേണ്ടിയിട്ടാണ്.
ആ അച്ചാറ് ഇത്രയും കൃഷികളെല്ലാം ചെയ്ത് നീ മിടുക്കിയാന്നും പറഞ്ഞ് ഇങ്ങനെ വേണം പെണ്ണുങ്ങളായാലെന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ അക്കൗണ്ട് നമ്പർ മേടിച്ച് എനിക്ക് പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് വന്നു.
അപ്പൊ അവർക്ക് അച്ചാർ അല്ല, ഓ ശരി.
ഇനി ഇങ്ങനെ തുടർന്ന് അവർക്ക് അച്ചാറിന് വേറെ പൈസ തരും അവര്. ആ തരും. അവരിപ്പോ പന്ത്രണ്ട് കൂട്ടം അച്ചാറിന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, ഒരു സമ്മാനമായിട്ട്.
ആ സമ്മാനമായിട്ട്, ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് അവര് എൻ്റെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ ഇട്ട് വന്നു.
അപ്പോൾ അച്ചാറ് മാത്രമല്ല താങ്കളുടെ പ്രവർത്തനം, ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
പച്ചക്കറികളെല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഒരു അതിജീവനം കൂടിയായിരുന്നു അല്ലേ?
ഒരതിജീവനം കൂടിയായിരുന്നു.
എന്താ അപകടം ഉണ്ടായോ?
അപകടം ഉണ്ടായി. മഴക്കെടുതിയിൽ പതിനെട്ടില് പ്രളയത്തിൽ മണ്ണിൻ്റെ അടിയിൽ പോയതാണ്. അങ്ങനെ പന്ത്രണ്ട് ദിവസം ആശുപത്രി കിടന്ന് അങ്ങനെ വേദനകളൊക്കെ ആയിട്ട് ഇപ്പോഴും നാല് വേദനയുടെ വീടിരുന്നവിടെ നമ്മുടെ അയൽവക്കംകാരാണ്.
അപ്പൊ ഇത് ആരാ കണ്ട ആരാ കണ്ടത്? വീടിരുന്നോടം
അവർ നോക്കിയപ്പം മഴക്കെടുതി പെര പോയി, വീടില്ല.
അല്ല, ഈ
അന്നേരം അവർ ഓടി വന്ന് നോക്കിയപ്പം ഞാൻ മണ്ണിൻ്റെ അടിയിലാണ്.
മണ്ണിനടിയിലാണ്. ആ,
അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് മാന്തി എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. പന്ത്രണ്ട് ദിവസം ആശുപത്രി കിടന്നു.
അപ്പൊ എത്ര ബോധമൊന്നും ഇല്ലാണ്ടായി പോയി.
അന്നേരം ബോധമില്ലായിരുന്നു. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ബോധം വീണത്.
അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് മണ്ണിനടിയിൽ പോയ ഒരാളാണ് ഇത്രയും ആക്ടിവിറ്റീസ് ഒക്കെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയും കാര്യമായിട്ടുണ്ട്.
ആഫ്രിക്കൻ കപ്പ കണ്ടോ സാറേ? ആഫ്രിക്കൻ കപ്പ ഇപ്പം നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് അയച്ചു കൊടുത്തു.
ആ,
ഇനിയുണ്ട് ഒരു പത്ത് നൂറ്റി എൺപത് പേർക്കും കൂടി ഇനി അയച്ചു കൊടുക്കാനുണ്ട്.
അതാണ് ഈ പൂച്ചെടിക്കപ്പ എന്നൊക്കെ പറയുന്നത്.
ആ അതാണ് പൂച്ചെടി കപ്പ.
അത് ശരി.
അത് വിളവെടുക്കാറായി വരുന്നു.
ആ, ഇത് കൂടാതെ വാഴയുണ്ട്.
വാഴയുണ്ട്, കപ്പയുണ്ട്, തക്കാളി ഇഷ്ടം പോലെയുണ്ട്, വഴുതനയുണ്ട്, എല്ലാ പച്ചക്കറി ഐറ്റമുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ ക്യാരറ്റ് പോലത്തെ നമ്മുടെ മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങുണ്ട്, പിന്നെ കുക്കുംബറുണ്ട്, ക്യാരറ്റ് ഇഷ്ടം പോലെയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ ആ പൂച്ചെടികളുണ്ട്. ആ, അത് ശരി. എന്തായാലും പാറത്തോട് പാറത്തോട് പാടശേഖരത്തിന്റെ ഒരു ഓരത്താണ് ശ്രീമതി മേഴ്സി താമസിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം താങ്കൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മറ്റുള്ളവർക്കൊരു മാതൃകയായി മാറുന്നു എന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം.